മുഹമ്മദ് റസൂലുള്ള എന്ന് തുടങ്ങുന്ന ആയത്ത് ഏത് സൂറത്തിൽ ഉള്ളതാണ്? സൂറത്തുൽ ഫത്ഹ്. യുദ്ധത്തിന് പോകുമ്പോൾ തൊപ്പിക്ക് അകത്ത് നബിയുടെ മുടി തുന്നിപ്പിടിപ്പിച്ച സ്വഹാബി ആര്? ഖാലിദ് ബിനു വലീദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്ര തവണ ഹജ്ജ് ചെയ്തു? ഒരു തവണ. നബിയുടെ വിടവാങ്ങൽ പ്രസംഗം ഹിജ്റ എത്രാം വർഷം ആയിരുന്നു? ഹിജ്റ പത്താം വർഷം. ആദ്യം വഫാത്തായ പ്രവാചക പത്നി ആര്? ഖദീജ ബീവി. ഖദീജ ബീവി. നബിയുടെ വളർത്തുപുത്രൻ ആര്? സെയ്ദ് ബിനു ഹാരിസ്. സെയ്ദ് ബിനു ഹാരിസ്. നബിയുടെ മകൻ ഇബ്രാഹിം എന്നവരുടെ മാതാവ് ആര്? മാരിയത്തുൽ ഖിബ്തിയ്യ. അവസാനം വിട പറഞ്ഞ പ്രവാചക പത്നി ആര്? ഉമ്മു സലമ. പ്രവാചക ഭാര്യമാർ അറിയപ്പെടുന്നത് ഉമ്മഹാത്തുൽ മുഅ്മിനീൻ. ഉമ്മഹാത്തുൽ മുഅ്മിനീൻ. മദീനയുടെ പഴയ പേരെന്ത്? യസ്രിബ്. യസ്രിബ്. ഏറ്റവും കൂടുതൽ ഹദീസ് റിപ്പോർട്ട് ചെയ്ത വനിത ആര്? ആയിഷ ബീവി. ആയിഷ ബീവി. നബിയുടെ മയ്യത്ത് കുളിപ്പിച്ചത് ആര്? അലി റളിയല്ലാഹു അൻഹു. പ്രവാചകനോടുള്ള സ്നേഹത്താൽ മദീനക്ക് മുകളിലൂടെ വാഹനത്തിൽ സഞ്ചരിക്കാതിരുന്ന മഹാൻ ആര്? ഇമാം മാലിക്. ഇമാം മാലിക്. മദീനയിൽ ആരുടെ വീട്ടിലായിരുന്നു നബി താമസിച്ചിരുന്നത്? അബൂ അബിൽ അൻസാരി. സൂറത്തുൽ കൗസർ ആരോടാണ് അഭിസംബോധന ചെയ്യുന്നത്? നബിയോട്. ഉഹുദ് യുദ്ധത്തിൽ വിട പറഞ്ഞ നബിയോട് സാദൃശ്യമുള്ള സ്വഹാബി ആര്? മിസ്ഹബ് ഇബ്നു ഉമൈർ. മിസ്ഹബ് ഇബ്നു ഉമൈർ. നബി ആദ്യമായി കച്ചവടത്തിന് പോയത് എവിടേക്കാണ്? ഷാമിൽ. നബി ലോകത്തിന് കരുണയാണെന്ന് കാണിക്കുന്ന ആയത്ത് ഏത് സൂറത്തിലാണ്? അംബിയാ. ഇഞ്ചീലിൽ നബിയെ പരിചയപ്പെടുത്തുന്നത് ഏതു പേരിലാണ്? അഹമ്മദ്.